BTV. Being with you. The community channel.
Mumbai, Bombay. Mumbai എന്ന പേരിൽ ഈ നഗരത്തെ വിളിക്കാനാണ് പലരും കൂടുതൽ താൽപ്പര്യപ്പെടുന്നത്. Mumbai എന്നത് ഒരു കോൺക്രീറ്റ് സ്വത്വവും ബോംബെ ഒരു വികാരവും ആണെന്ന് അവർ പറയുന്നു. അതെന്തുതന്നെ ആയാലും സ്വപ്നങ്ങളുടെ നഗരം, അതാണ് Mumbai അല്ലെങ്കിൽ ബോംബെ. ശതകോടീശ്വരന്മാരുടെയും സിനിമാ താരങ്ങളുടെയും അധോലോക രാജാക്കന്മാരുടെയും അവരെയെല്ലാം മാതൃകയാക്കി അവരെപ്പോലെ ആയിത്തീരുവാൻ ആഗ്രഹിക്കുന്നവരുടെയും സ്വപ്നങ്ങളുടെ നാട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സിനിമാ വ്യവസായത്തിൻ്റെ ആസ്ഥാനവും ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനവും ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചേരികളിൽ ഒന്നും മദ്യത്തിൻ്റെയും ലഹരിയുടെയും ആഘോഷരാവുകൾ കൊഴുപ്പിക്കുന്ന ഏറ്റവും വലിയ പമ്പുകളും ഏറ്റവും ശക്തമായ മാഫിയകൾ വാഴുന്ന അധോലോകത്തിൻ്റെ സാമ്രാജ്യവും ഏറ്റവും ലേറ്റസ്റ്റ് ഫാഷൻ സിരാകേന്ദ്രവും ചുവന്ന തെരുവുകളും ചരിത്ര സ്മാരകങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഈ മഹാനഗരം.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.